പാർലിക്കാട് ബൈക്കും ബൊലറയും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ പാർലിക്കാട് പാടത്തിന് സമീപത്ത് ഇന്ന് രാവിലെ ഒമ്പത് ഇരുപതോടെയായിരുന്നു അപകടം മുളൂർക്കര ഇരുന്നിലംകോട് സ്വദേശി നാൽപ്പത്തിയേഴ് വയസ്സുള്ള രാജേഷാണ് മരിച്ചത് സ്റ്റാർ പ്ലാസ്റ്റിക്സിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന യുവാവാണ് ബൈക്കിൽ ജോലിക്കായി പോകുന്നതിനിടയിൽ തൃശൂർ ഭാഗത്തുനിന്ന് വരികയായിരുന്ന ബലോറ ജീപ്പ് മറ്റൊരു വാഹനത്തെ മറികടന്ന് റോങ് സൈഡിൽ കയറി രാജേഷിന്റെ വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു ശേഷം പാതിയോരത്തെ മറ്റൊരു മരത്തിലിടിച്ചാണ് ജീപ്പ് നിന്നത് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ രാജേഷിനെ നാട്ടുകാരും ആക്സ് ആംബുലൻസ് പ്രവർത്തകരും ചേർന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല ഈ പ്രദേശത്ത് പാതിയോരത്തുള്ള അനധികൃത വഴിവാണിഭവും അനധികൃത പാർക്കിങ്ങും ദൂരക്കാഴ്ചകൾ മറയ്ക്കുന്നതായി ഡ്രൈവർമാർ പറയുന്നു Terima kasih telah